നിലവിൽ ചർച്ചയാവുകയാണ് സി പി ഐ ജനതാവിനും അടക്കമുള്ള മുന്നണിയിലുള്ള പാർട്ടികൾ പോലും അതിലൂഷമായ രീതിയിലുള്ള എതിർപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞു ആരെ എന്താണ് നല്ലൊരു സബ്ജെക്ടാണ് കാരണം ഇന്ന് കെ എസ് സിയുടെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയുടെ അറുപത്തി ഒന്നാം ജന്മദിനമാണ് എൻ്റെ പുറകിലുള്ള പി വി ജോഷി ജോഷി ചേട്ടനും ജോണി ചേട്ടനും ഒക്കെ അദ്ദേഹം അറുപത്തിനാലും കേരള ഈ പറഞ്ഞ കെ എസ് സി സംഘടനയെ രൂപം കൊടുത്തപ്പോൾ ആദ്യത്തെ സംഘടനയുടെ ആദ്യത്തെ സംസ്ഥാന ഭാരമായി യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാൻഷിപ്പിലേക്ക് മത്സരിച്ചതാണ് ശ്രീ ജോണി തന്നെയൊരടക്കമുള്ള ആളുകൾ അപ്പോൾ വളരെ സീനിയറായിട്ടുള്ള ആളുകളാണ് നിൽക്കുന്നത് അപ്പോൾ കെ എസ് സിയുടെ അറുപത്തി ഒന്നാം ജന്മദിനത്തിലാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏതൊക്കെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് നമ്മുടെ പൊതു വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ മുന്നണിക്കാകട്ടാകട്ടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ അത് പരിഹരിക്കുവാൻ അല്ലെങ്കിൽ അതിനുള്ള ബോധ്യങ്ങൾ അത് അതുമായി ബന്ധപ്പെട്ട ജനങ്ങളെയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മേഖലയെ ബോധ്യപ്പെടുത്തുവാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരാണ് ഇതേ സർക്കാർ നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ നമുക്കറിയാം ആ സംവിധാനത്തിലാണ് സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത് അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രതി കേന്ദ്രത്തിന് വിരുദ്ധമായി ഭരിക്കുന്ന അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തോടെ കേന്ദ്രത്തിന്റെ വിരുദ്ധമല്ലാതെ ആ രാഷ്ട്രീയത്തോട് അല്ലാതെ നിൽക്കുന്ന സംസ്ഥാനങ്ങളെ അവരെ സാമ്പത്തികമായി വികസന കാര്യത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ നമ്മൾ ഇത് പറയുമ്പോഴും നമുക്കറിയാം ഈ പി എം സിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിന് ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂളുകൾ തിരഞ്ഞെടുത്തു കൊണ്ട് ഈ രാജ്യത്ത് നിന്ന് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നു എന്നത് ഇരുപതിനായിരത്തോളം കോടി രൂപ ഇതിൻ്റെ വിഹിതമായി കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പണം നമ്മൾ വാങ്ങണോ വേണ്ടയോ എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത് ആ ചോദ്യത്തിനകത്ത് നമുക്ക് അറിയാവുന്നതുപോലെ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനമാണ് സംസ്ഥാനവും ഇടം പോകുന്ന ഈ നാൽപ്പത് ശതമാനം നമ്മൾ ഇട്ടിട്ടാണ് ഈ പദ്ധതിയിലേക്ക് പോകുന്നത് അവിടെ ഇത് പറയുമ്പോൾ നമ്മൾ ഇത്രയും മാത്രം സ്കൂളുകൾ ഒരു ബ്ലോക്ക് രണ്ട് സ്കൂളുകളായിട്ട് വെക്കണോ എടുക്കണോ എന്നുള്ള ചോദ്യം വരും കാരണം നമുക്ക് ഈ പണം ഇല്ലാതെ തന്നെ നമുക്ക് എത്രയോ സ്കൂളുകൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് രണ്ടു കോടി കൂടുതൽ രൂപ കൊടുത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ പി എം സിയുടെ പദ്ധതി വരുമ്പോൾ ഏതാണ്ട് രണ്ടു കോടി രൂപയാണ് കിട്ടുന്നത് അങ്ങനെ ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടിയോളമാണ് നമുക്ക് ഒരു വർഷം ധരിക്കുന്നത് അപ്പം രണ്ടു കോടിയോട് രൂപ കൂടുതൽ സംസ്ഥാന സർക്കാർ തന്നെ അതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നൂറ് കണക്കിന് സ്കൂളുകൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ് പക്ഷെ അവിടെ രണ്ട് കാര്യങ്ങളുള്ളത് ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട് എത്ര കാലം നമുക്ക് ഇങ്ങനെ പോകാൻ കഴിയും എന്നുള്ളത് രണ്ട് ഇതിന്റെ ഒരു ദോഷപക്ഷമുണ്ട് പ്രധാനമായും നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എസ് എസ് സർവ്വ ശിക്ഷണെങ്കിൽ അതിനകത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ അനുഭവിച്ചു പക്ഷെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നമുക്ക് ഒരു രൂപ പോലും നമുക്ക് ലഭിച്ചില്ല കാരണം പി എം സിയിൽ നമ്മൾ ഒപ്പുവെക്കാത്തതുകൊണ്ടാണ് അപ്പോൾ എന്ത് സംഭവിക്കുന്നു നൂറ് കണക്കിന് സ്കൂളുകൾക്ക് ഇങ്ങനെയുള്ള പദ്ധതി ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല അതും മാത്രമല്ല എത്രയോ ആയിരക്കണക്കിന് എസ് എസ് സിയിലുള്ള ടീച്ചേഴ്സ് ഒരു വഴിയിലാവും അവർക്ക് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണമേതിനാഥ് അവരെ ഒഴിവാക്കണമേ ചോദ്യം കണ്ടുവരുന്നു അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ അടുത്ത ഒരു കാര്യമുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദേശീയ പദ്ധതിയിൽ ചില കാര്യങ്ങൾ നമുക്ക് ഇത് ഇവരുടെ ഇതിനകത്ത് എന്തെങ്കിലും കിടന്നതിന്റെ ഉണ്ടോ എന്നുള്ളതാണ് അവർ കൃത്യമായി അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഇതിനകത്ത് ദേശീയമായ ഒരു കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യത്തില് അഞ്ചു വർഷത്തിനു ശേഷം അഞ്ചു വർഷത്തിനു ശേഷം നിങ്ങൾക്ക് എന്ത് നമ്മുടെ പ്രാദേശികമായ ഫ്ലേവർ നമുക്ക് ഇതിനകത്ത് ഏത് തരത്തിൽ വേറെ നമ്മൾ കൊടുക്കാൻ കഴിയും എന്ന് സൂചിപ്പിച്ച മാത്രമല്ല നവോത്ഥാന നായകന്മാരുടെ പേര് കൊടുക്കുന്നതിന് പ്രശ്നങ്ങളെല്ലാം അതും മാത്രമല്ല ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായ ചരിത്രം ഉളച്ചൊഴിച്ചുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനെ തടയാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമാണ് നമ്മള് ചരിത്രം എടുത്തു നോക്കിയ പ്രകോട്ടെടുത്ത് നോക്കിയ പല കാര്യങ്ങളും സി ആർ പോലും ഒഴിവാക്കിയ ചില സാമൂഹിക വിഷയങ്ങളുണ്ടല്ലോ ഗുജറാത്തിലും ബാബ്രി മസ്ജിദാട്ട് അത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ണ്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ട് അപ്പോൾ ഈ അയ്യായിരം കൂടെ എസ് എസ് ഐയുമായി ബന്ധപ്പെട്ട് ആയിരത്തി മുപ്പത്തി ഒന്ന് കോടി രൂപ ഒരു വർഷം ഒഴിവാക്കി അയ്യായിരം കോടി രൂപ നമുക്ക് ചാക്രി പരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് അപ്പോൾ ഒരു പദ്ധതി അങ്ങനെ അതേ രീതിയിൽ ആ പദ്ധതി കേന്ദ്രത്തിന്റെ ആയതുകൊണ്ട് ഒഴിവാക്കണമെന്നു ഞാൻ പറയില്ല കേരള കോൺഗ്രസ് പറയില്ല പക്ഷെ അതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ട് ഒന്നോ നാൽപ്പത് ശതമാനമാണ് നമ്മൾ ഇടുന്നത് അത് മാത്രമല്ല ഇതിനകത്ത് ഒരു കൺട്രോൾ ഉണ്ട് മാത്രമാണ് ഇതിന്റെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്തെങ്കിലും ഇവിടെ അജണ്ട ഉണ്ടെങ്കിൽ വളരെ വളരെ എന്താണ് വിദ്യാഭ്യാസവും സാമൂഹ്യ ബോധ്യവും ഉള്ള ആളുകളാണ് ഇവിടുത്തെ പി ടിയും അതോടൊപ്പം തന്നെ അധ്യാപകരും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള ഒരു ഒരു കരുത്ത് ഇന്ന് കേരള സർക്കാരിനുണ്ട് ഇനി തമിഴ്നാട് ഇപ്പോൾ ഒരു മറ്റൊരു കാര്യമുള്ളത് ഇപ്പോൾ പറയാൻ എന്ന് ചോദിച്ചാൽ ഹിന്ദി പഠിപ്പിക്കുന്ന അതാ തമിഴ്നാടിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഹിന്ദി കേരള സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും പക്ഷെ ഈ വിഷയത്തിൽ ഞാൻ ഞാൻ കരുതുന്നത് പ്രതിപക്ഷം പോലും ഇതിനെ ഇതിനെതിർച്ച കാരണം എന്താ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ആന്ധ്രയിൽ പോലും ഇത് അവർ ഒപ്പുവെച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് എന്തെങ്കിലും കിടന്ന അജണ്ടയുണ്ടെങ്കിൽ ആ അജണ്ട നമുക്ക് അത് നമ്മൾ ചർച്ച ചെയ്ത് എന്തെങ്കിലും എടുത്ത് നമുക്ക് തടസ്സപ്പെടുത്തണമെങ്കിൽ തടസ്സപ്പെടുത്താൻ കഴിയും അങ്ങനെ തന്നെയാണ് ഇതിന്റെ തീരുമാനം പക്ഷെ എന്ന് പറഞ്ഞ് ഒരു പദ്ധതി മുഴുവൻ പാടേ നമുക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് കേരള കോൺഗ്രസിന്റെ അഭിപ്രായം അതെ ഞാൻ പറഞ്ഞല്ലോ ഈ പണം നമുക്ക് ഈ കളയേണ്ട കാര്യമില്ല അതിനകത്ത് ഏത് തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നത് ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നത് അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ പറഞ്ഞ പദ്ധതിയുമായി ദേശീയ തരത്തിലുള്ള സർക്കാർ കരിപ്പുളത്തിലേക്കല്ല പോകുന്നത് അങ്ങനെ ഏതെങ്കിലും കരിക്കലും വന്നാൽ അതിനെ തടയാനായിട്ടുള്ള ഇച്ഛാശക്തിയും അതിനുള്ള ശക്തിയും എല്ലാം ഈ സർക്കാരിനോട് ചെയ്തു നേരത്തെ ചെയ്തിട്ടുണ്ട് പണ്ട് ചെയ്തിട്ട് ഇപ്പോഴും ചെയ്തിട്ടുണ്ട് അങ്ങനെ നിയമവും അതിനകത്ത് ഇല്ലതാണ് ഇല്ല ഇതിനകത്ത് ചർച്ചകൾ പല തരത്തിലുള്ള ചർച്ചകളാണ് നടത്തിയിരിക്കുന്നത് ഞാൻ എന്റെ ഒരു വിശ്വാസം മുന്നണിക്കാത്ത ഒരു ചർച്ച എന്നുള്ളതല്ല ഒരു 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 തർക്കം എന്നുള്ളതല്ല ഏതെങ്കിലും ഒരു പാർട്ടിക്കെതിരായിട്ട് കേരള കോൺഗ്രസ് സംസാരിക്കുന്നു അല്ല ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായി സംസാരിക്കുന്നതോ ഞാൻ കാണുന്ന ഒരു ഭാവി തലമുറയും ഈ വികസനത്തല്ല ഈ പ്രദേശത്ത് കോട്ടയത്ത് ലോക്സഭ ഒരു മെമ്പറാണെന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കൊണ്ടുപോകുന്ന പദ്ധതി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഇന്നും പല കാര്യങ്ങൾ ഇന്ന് ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് അവിടുത്തെ സെക്രട്ടറിയുമായി ഒക്കെ ചർച്ച ചെയ്ത് ഈ പ്രദേശത്തൊന്ന് ഇൻഫോം പാർക്കുകൊണ്ടിരണമെന്നുള്ളതാണ് കോട്ടയം ജില്ലയിൽ ആ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ് അതിനു വേണ്ടിയുള്ള എപ്പോഴും ഒരു വികസന പദ്ധതികളുമായി നമ്മൾ എന്റെ നമുക്ക് ഈ പറയുന്ന പ്രത്യക്ഷമായി കാണുന്ന ആ ഒരു എതിർപ്പല്ലല്ലോ അത് ഇതിങ്ങനെ ഒരു സംഭവം കൊണ്ട് എതിർപ്പല്ലോ പ്രായോഗികമായി നമ്മളെങ്ങനെ അതിനെ നേരിടാൻ കഴിയും അതല്ലേ നമുക്ക് വേണ്ടത് അതനുസരിച്ച് ഞാൻ വിശ്വസിക്കുന്നു ഈ വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ട ഒരു സി ഫണ്ട് വാങ്ങുന്ന വെച്ചിട്ടുള്ള കോഴ്സ് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന്റെ ശുഭ നിവർത്തനങ്ങളുടെ ശുപാർശ നടപ്പിലാക്കണമെന്നുള്ളതാണ് അതിനകത്ത് വിദ്യാഭ്യാസത്തെ വാണിജ്യവൽക്കരിക്കുകയും വർഗീയവത്കരിക്കുകയും ചെയ്യപ്പെടുന്ന ചില സമീപനം ഉണ്ടെന്നാണ് പ്രധാനപ്പെട്ട എതിർപ്പിന്റെ കാരണം ഈ വിഷയത്തിൽ അത് എൻ ഇ പിരള കോൺഗ്രസിന് ആശങ്കയുണ്ട് എൻ ഇ പി നല്ല വശവും മോശം ഉണ്ട് നമുക്കതിനകത്ത് എൻ ഇ പി അകത്ത് ഇപ്പോൾ കോളേജുകളില് നമുക്ക് മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് മൂന്ന് മൂന്ന് ഡിഗ്രി നേടിയെടുക്കാൻ കഴിയും പല ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഉണ്ടാകാം അപ്പോൾ ചില വശങ്ങൾ നല്ലതുണ്ട് ചില വശം മോശങ്ങളുണ്ട് അതിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നില്ലല്ലോ നമ്മൾ ചില കാര്യങ്ങൾ എതിർത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അത് പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ അതിനകത്ത് ചർച്ചയിലകത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നല്ല വശങ്ങൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രായോഗിക വശം നമുക്ക് ഏറ്റെടുത്തേ പറ്റൂ ഇനി കേന്ദ്രം ഭരിക്കുന്നു വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ അവരുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട് നമ്മുടെ രാഷ്ട്രീയം വ്യത്യാസമുണ്ട് നമ്മുടെ നിലപാട് വ്യത്യാസമുണ്ട് പക്ഷെ പ്രായോഗിക വശം എടുത്തുകൊണ്ട് പക്ഷെ നമുക്ക് സാമൂഹ്യമായ ഒരു വിഷയം ദോഷകരമല്ലാത്ത ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ടു നിലവിൽ ആദ്യഘട്ടത്തിൽ ചർച്ച നടന്ന സമയത്ത് വിദ്യാർത്ഥി സംഘങ്ങളുടെ പ്രതികൾ പങ്കെടുത്തത് മാത്രമാണ് ഇതിനെ അനുകൂലിച്ചതെന്ന് മന്ത്രി തന്നെ പറയുന്നു യോഗത്തിൽ പങ്കെടുത്തു ചോദിച്ചാൽ മതി അല്ലല്ലേ ഞാൻ പറഞ്ഞത് എൻ ഇ പി എന്നുള്ളത് പൂർണ്ണമായിട്ട് നമ്മൾ എതിർക്കുന്നില്ല ചില കാര്യങ്ങൾ ദേശീയ തലത്തിൽ ഒരു തീരുമാനം കങ്കനം ലിസ്റ്റിലുള്ള പൂർണ്ണമായും എതിർത്തുകൊണ്ട് മുഴുവൻ ഫണ്ടുകളും നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ എങ്ങോട്ട് പോകും അപ്പം പൂർണ്ണമായിട്ട് എതിർക്കുന്നില്ല ചില അതിനകത്ത് എതിർപ്പുള്ള ചില കാര്യങ്ങളുണ്ട് അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അതിനെ നമ്മൾ അതിനെതിരെയാണ് സി പി ഐയുടെ അവർ അവർ അവരുടെ അവരുടെ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞു അതൊക്കെ ചർച്ച ഞാൻ അതുകൊണ്ടുള്ളൂ അതിനെ ചർച്ചയിൽ കൂടെ പരിഹരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് പറഞ്ഞ വിശ്വാസമാണ് കേരള കോൺഗ്രസ് പാർട്ടി കൊണ്ടത് ഞങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ജന്മദിനമായി ബന്ധപ്പെട്ട് നമുക്കറിയാം കേസറേ ഒരു ഒരു കൃത്യമായ ഒരു ദിവസമാണ് ഈ ചർച്ചയിലേക്ക് പോകുന്നത് ഭാവി തലമുറയിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒത്തിരി മൈഗ്രേഷൻസ് വരുന്നു അതേ പ്രദേശം നിലനിർത്തിക്കൊണ്ട് അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കുക പക്ഷെ അത് പറയുമ്പോഴും ീഴ്ച നമ്മുടെ സാമൂഹ്യമായ വിഷയത്തിൽ വിട്ടുവീഴ്ച വരരുത് കലർത്തരുത് അതേപോലെ മറ്റു തരത്തിലുള്ള ആ മത വികാരങ്ങൾ കലർത്താതെ അല്ലെ ചില കാര്യങ്ങൾ മുഴുവൻ എൽ ഡി എഫ് ചർച്ച ചെയ്യണമെന്നില്ലല്ലോ ചില കാര്യങ്ങൾ ഔട്ട്സൈഡ് ഔട്ട്സൈഡ് ദി പ്രദേശങ്ങളിൽ പാർട്ടിയും പാർട്ടിയുമായിട്ട് ചർച്ച ചെയ്യും ചിലത് എൽ ഡി എഫിനായിട്ട് ചർച്ച ചെയ്യും ചില കാര്യങ്ങൾ എൽ ഡി എഫിനായിട്ട് ചർച്ച ചെയ്തിട്ടുമുണ്ട് നമ്മുടെ കുടുംബത്തിനകത്ത് പല അഭിപ്രായങ്ങൾ വരുമല്ലോ ആ അഭിപ്രായങ്ങൾ രമ്യമായി കൊണ്ടുപോകാന്നുള്ളത് അത് കൊണ്ടുപോകുമേ അതെ ആയിക്കോട്ടെ നമ്മൾ പല ഭാഷകൾ ഉപയോഗിക്കും അതൊന്നും കുഴപ്പമില്ല അത് രമ്യമായിട്ട് ഉപയോഗിക്കും പക്ഷെ കേരള കോൺഗ്രസിന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല പ്രതിപക്ഷം പോലും ഇതിനെ എതിർക്കും ഞാൻ കരുതുന്നില്ല കാരണം അവർ പ്രായോഗികമായിട്ട് നോക്കിയിട്ടാണ് കർണാടകത്തിലും അതുപോലെ തന്നെ ആന്ധ്രയിലും അവരൊപ്പം വെച്ചിരിക്കുന്നത് അല്ല പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് അജണ്ടക ഈ പറയുന്ന രീതിയില് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഈ പി എം സി അനുഭവിച്ച ഇടങ്ങളിലെല്ലാം അവര് ഉപാധികളില്ലാതെ ഉപാധികൾ തോടുകൂടിയാണല്ലോ ഇവിടെ ഉപാധികൾ ഇല്ലാതെ ഇല്ല ചെയ്തോന്നാണ് അത് ഓരോ ഓരോ സ്കീമ് വരുമ്പോളല്ലേ ഇതൊരു പർട്ടിക്കുലർ സ്കീമാണ് ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർമാർ ഓരോ സ്കീമും വരുമ്പോൾ ആ സ്കീമിനകത്ത് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ സമൂഹമായി ബന്ധപ്പെട്ട ദോഷകരമായിട്ടുണ്ടെങ്കിൽ അതിനെ എതിർ അതിനെ കറക്റ്റ് ചെയ്യുവാനും അതിനെ എതിർത്ത് കൊണ്ടുപോകാനുള്ള ഇച്ഛാശക്തി ഈ കേരളത്തിലെ സർക്കാരിനുണ്ട് അത് ഞാൻ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് അത് കൊണ്ടുപോകുന്നേ അത് കൊണ്ടുപോകുന്നേ എത്രയോ അത്ര കാര്യങ്ങൾ കേരള കോൺഗ്രസിന്റെ ചില അഭിപ്രായ ഉണ്ടായിരുന്നു ആ അഭിപ്രായ വന നിയമത്തിന്റെ കാര്യത്തിൽ ഭേദഗതിയുടെ കാര്യത്തിൽ നമ്മൾ അതിനൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോയില്ലേ അത് ഒരു വിഷമം വരാത്ത രീതി തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നേഖകളെ വളരെ അതെ ആ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ എക്സസൈസ് ചെയ്ത് ഒരു സോഷ്യൽ എൻജിനീയറിംഗ് നടത്തി അതിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പഠിച്ച് നമുക്ക് അർഹതപ്പെട്ട് ചോദിച്ചാണ് പോകുന്നത് ഞങ്ങൾ എല്ലാ ആഴ്ചകളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള അവരുടെ ഓരോ ജില്ലയിലുള്ള ജനറൽ സെക്രട്ടറി ഓഫീസ് സെക്രട്ടറി ചാർജുടെ സെക്രട്ടറിയുമായിട്ട് ഗൂഗിൾ മീറ്റ് എപ്പോഴും വന്ന് എത്താൻ പറ്റില്ല ഗൂഗിൾ മീറ്റ് നടത്തി ഒരു മണിക്കൂറോളം ഇന്ന് ചർച്ച ചെയ്യാം ഇന്നലെയും നടത്തി അടുത്ത മുപ്പത്തൊന്നാം തീയതി ഉണ്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പുണ്ടായിരുന്നു അപ്പോൾ അത് കൃത്യമായ ഒരു വലിയ ഒരു ഒരു ക്രമീകരണം നടത്തിയാണ് കേരള കോൺഗ്രസ് മുന്നോട്ട് ഈ അടൂർ പ്രകാശ് നിരന്തരം സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചോദിക്കുന്ന കടന്നു അതിങ്ങനെ <laughs> നടക്കും <laughs> <think another> <laughs>